പരിശുദ്ധമായ dulhijja മാസം ഇന്ന് എത്രയാണ്? ഉറപ്പല്ലേ? അന്ന് രണ്ട് dulhijja മാസം. വലിയ പിടുത്തം ഉണ്ടാവില്ല. റമദാനാകുമ്പോ അങ്ങനെ ഓർമ്മയിൽ പോവും, അവസാനം കണ്ട് ഇരുപത്തൊമ്പത് ആയില്ലേ എന്നുള്ളൊരു ആവേശം അങ്ങനെ ഉണ്ടാവും ചെയ്യും. dulhijja മാസം ഇന്ന് രണ്ട്. ഈ ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്തിന് രാവിനും പകലിനും വലിയ പുണ്യം മഹാത്മാക്കൾ അറിയിച്ചിട്ടുണ്ട്. ആദ്യത്തെ പത്ത് രാവുകളിൽ, വിശേഷിച്ചും ഒന്നാമത്തെ രാവുകളിലൊക്കെ വൽഫജ്ർ ഓതാന് നമ്മളിങ്ങനെ വാട്സപ്പിലൂടെ ഒക്കെ മെസ്സേജ് കിട്ടുന്നുണ്ട്. എത്ര ആൾ ഓതി എന്നുള്ളത് സ്വന്തം ഒന്ന് ആലോചിച്ച് നോക്കുക. കയ്യൊന്തിക്കാൻ ഞാൻ പറയല്ല. ഇത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്നും, അല്ല ഇന്നലെ കഴിഞ്ഞില്ല എങ്കിൽ ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും വൽഫജ്ർ ഓതാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ പത്ത് ദിവസം സദഖക്കും വലിയ കൂലിയുള്ള കാര്യം. അത് നിങ്ങൾ എന്തായാലും പറയുന്നുള്ളത് നിങ്ങൾക്ക് അറിയാം. ഉള്ള കൂലിയുള്ള കൂലിയുള്ളോണം പറയണ്ടല്ലോ. സദഖക്ക് ഈ പത്ത് ദിവസം നിങ്ങളിപ്പം ഇവിടെ മൂലയേറ്റേക്ക് കൊടുത്താലും ശരി, കൊടുത്തില്ലെങ്കിലും ശരി, എങ്ങനെയെങ്കിലും സദഖ ചെയ്തോളേണ്ടി. ഈ പത്ത് ദിവസം വലിയ പുണ്യമുള്ള കാര്യം സദഖ ചെയ്യുന്നതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ദുൽഹിജ്ജയുടെ ഒന്ന് മുതൽ നമ്മളിങ്ങനെ ബലിയെറുക്കാൻ പോന്ന മൃഗങ്ങളെ കാണുമ്പോ തക്ബീർ ചെല്ലല് സുന്നത്തുണ്ട്. മാസം കാണുമ്പോ കണ്ടേരി ആ അങ്ങനെ നീട്ടി ചെല്ലല്ലോ, ഒറ്റ വട്ടം അള്ളാഹു അക്ബർ. ആടിനെ കഴിച്ചിട്ടുള്ള മറ്റേ താത്താക്കും പോത്തിനെ വലിച്ചിട്ടുള്ള മറ്റേ കാക്കാക്കൊക്കെ ഇതിപ്പോ തന്നെയല്ലേ കാര്യം പണി. ഒരാൾ നാളിനോട് ചോദിച്ചത്, ആ പോത്തിനേറ്റ് ഇങ്ങനെ നടക്കാണ്, തന്നെയല്ലേ പണി, ചൊല്ലിക്കോളി, ഒന്നും കുറയില്ല. ചെല്ലന്നെ ചെല്ലന്നെ പോത്തിനെ അങ്ങോട്ട് തൊളിച്ച് ഇങ്ങോട്ട് തൊളിച്ച് ഒരച്ഛ ഉണ്ടാക്കുമ്പോ കൂട്ടത്തിൽ അള്ളാഹു അക്ബർ, വലിയ കൂലിപ്പാടല്ലേ, അള്ളാഹു വലിയ മഹാനല്ലേ. അപ്പൊ അതൊക്കെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഇബാദത്താണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. വലിയ പെരുന്നാളാ വരുന്നത്. ചെറിയ പെരുന്നാളിന്റെ ആവേശം പൊതുവെ ഉണ്ടാവൂല. എന്നാ സംഗതിയാണെങ്കിലോ വലിയ പെരുന്നാളുമാണ്. ചെറിയ പെരുന്നാൾ ആകെ ഒറ്റ ദിവസത്തെ പെരുന്നാളാണല്ലോ. വലിയ പെരുന്നാൾ എത്ര ദിവസാ? ഏ എഴുപീസ. ഊതി പറയാന്നല്ലാതെ ഏഴ് ദിവസം എന്നൊക്കെ നമ്മളോട് പറയണം, അങ്ങനൊന്നുമില്ല. വലിയ പെരുന്നാൾ dulhijja പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് അടക്കട്ടെ. ഏഹ് അപ്പൊ വലിയ പെരുന്നാളും അയ്യാമുത്തശ്ശരീക്കിന്റെ ദിവസങ്ങളും നാല് ദിവസം പെരുന്നാൾ. ഈ നാല് ദിവസം ശരിക്കും ആഘോഷം, പെരുന്നാൾ ആഘോഷം. അന്ന് വല്യപ്പ നോമ്പ് വിൽക്കാൻ പാടില്ല. എന്തെങ്കിലും ഞാൻ നോമ്പില്ല, ഓന്റെ നോമ്പ് പടച്ചോനക്ക് വേണ്ട, ഹറാമാ ആ ദിവസം നോമ്പ് വിൽക്കല്. അന്ന് ആഘോഷിക്കണം എന്നാ. അപ്പൊ അത് ശരിക്കും ആഘോഷിക്കണം ആ പെരുന്നാള്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഞാൻ പറയും, ഇടയ്ക്കൊക്കെ പറയും, പലപ്പോഴും പറയാറുണ്ട്, വലിയൊരുന്നാള് പലർക്കും യത്തീമാണ്. എന്റെ വല്യമ്മള്ളെന്ന് പറയലുണ്ട്, അള്ളാഹു ആഖിറം വെളിച്ചാക്കി കൊടുക്കട്ടെ, വലിയൊരുന്നാൾ യത്തീമാണെന്ന് പറയും. കാരണം എന്താ, ചെറിയൊരുന്നാളിന് നമ്മൾ പുതിയതൊക്കെ വാങ്ങിയാണ്ട് വലിയ ആരവത്തിലാണ് ഈ കാര്യം. വലിയൊരുന്നാളിനൊന്നും ഉണ്ടാവൂല അല്ലേ? അതന്നെ ഒപ്പിച്ചതാണ് പഴയ കാലത്ത്. ഇന്നിപ്പോ ഡ്രസ്സ് മാറുന്നതിനും പുതിയത് എടുക്കണേനൊന്നും ഒരു ഒരു അത്ഭുതമില്ല, എപ്പോഴും ഇപ്പൊ തന്നെയല്ലേ. ഇത് ഞാൻ എല്ലാത്തെല്ലാരും കണ്ടതാണ് പറഞ്ഞാണ്ടാ പിന്നെ പുതിയതൊന്നും എടുക്കല്. ആ ഒറ്റ ഒരു ഒരു കാരണമേ ഉള്ളൂ. എന്തെണ്ണി എനിക്കതുപോലെ അത് എല്ലാവരും കണ്ടുക്കണ്, ഇനി അതന്നെ ഇട്ട് കൊണ്ടുപോവാ, ആയിക്കോട്ടെ വാങ്ങിക്കൊടുക്കുക. അതല്ല, പെരുന്നാളിന് നമ്മൾ മൊത്തം ഡ്രസ്സ് പുതിയതെടുത്തില്ല എന്നുണ്ടെങ്കിലും ഒന്നെങ്കിലും ഒന്ന് പുതിയതെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് വലിയ കൂലിയുള്ള കാര്യം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത് ആമീനൊരു കുറവ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത് കേട്ട ആമീൻ പറഞ്ഞ കുട്ടികളുണ്ടാവും, ഒരു വാപ്പാർക്ക് ഒരു സുഖം കൊടുക്കൂല. ഏതായാലും അൽഹംദുലില്ലാ, അങ്ങനെ പെരുന്നാളിനെ നല്ല നിലക്ക് വരവേൽക്കുക. ഉളുഹിയത്ത് ഉദ്ദേശിച്ചവരുണ്ട്. അള്ളാഹു റാഹത്തോടെ ആ കർമ്മങ്ങൾ ചെയ്യാൻ അവർക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ഉളുഹിയത്ത് ഉദ്ദേശിച്ച ഹാജിമാർ, അവരോട് പ്രത്യേകമായുള്ള ഒരു കൽപ്പനയുണ്ട്. ആ ഉളുഹിയത്ത് അറക്കുന്നത് വരെ അവരുടെ ശരീരത്തിൽ നിന്ന് നഖം, മുടി പോലത്തതൊന്നും നീക്കാൻ പാടില്ല. dulhijja പിറന്നു കഴിഞ്ഞാൽ അതിന്റെ മുമ്പ് അത് ചെയ്യുന്നതിനും വിരോധമില്ല. പറഞ്ഞതിന്റെ അർത്ഥം നീണ്ട് അറവാണ്ട് കഴിഞ്ഞാ താടിയാണ്ട് പഠിക്കണം എന്നല്ല, അത് വേറെ കേസ്. ഏഹ് വാട്സപ്പിലൊക്കെ ഇങ്ങനെ വന്നീനി, ഇതാ ഇനിയിപ്പൊ നാളെ മുതൽ ഇതിന് പറ്റൂല, അതുകൊണ്ട് എല്ലാവരും ഒന്ന് വൃത്തിയാക്കി കാണില്ല. അപ്പൊ ഇതിൽ ഓരോരുത്തർ പോയി വരുതാൻ പോവാണ്. ഏഹ് അത് പഠിക്കുക എന്നുള്ളത് വേറൊരു കാര്യമാണ്. ഈ കൂലി ഒരു കൂലിപ്പാടും ഇല്ലാത്ത സംഗതി. എന്നാ കുറ്റമുണ്ടോ? കുറ്റമുണ്ട് തന്നെയാണ് അതിന് മറുപടി. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അവിടെ നമുക്ക് ആകെയുള്ള പ്രശ്നം എന്താണ്? അവൾക്ക് പറ്റൂല. ചിലപ്പോ അങ്ങനെയാണ് മറുപടി ഉണ്ടായാല്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. മുത്തുനബിക്ക് പറ്റുമോ? അള്ളാഹ്ക്ക് പറ്റുമോ? അതാണ് നമ്മൾ നോക്കേണ്ടത്. അള്ളാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനത്തെ പള്ളി ഒരു ദിവസം ഒരു സഹാബി ഇങ്ങനെ വരിക. മൂപ്പരിങ്ങനെ വന്നപ്പോ അള്ളാന്റെ ഹബീബ് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. മൂപ്പര് നോക്കിയാണ്ട് ഒരു ചിരി. അപ്പൊ റസൂലുള്ളാഹി തങ്ങളുടെ അടുത്ത് വന്നിട്ട് ഈ സഹാബി ഇങ്ങനെ ഒരു സങ്കടത്തോടു കൂടെ, അല്ലേ നബിയെ എന്നെ ഇൻസൾട്ട് ആക്കുക. അള്ളാന്റെ ഹബീബ് പറഞ്ഞ, അല്ല ഹബീബേ സുഹൃത്തെ, നിങ്ങളെ മുഖത്തുള്ള താടി രോമം ആകെ നാല് രോമം ഇവിടെ ഇങ്ങനെ ഉള്ളൂ. ചിലർക്ക് അങ്ങനെ ഉണ്ടാവില്ല, ഇവിടെ ഇങ്ങനെ നാല് രോമം ഇതേ ഉള്ളൂ. അപ്പൊ ആ ഒരു രോമം, ആ താടി കണ്ടിട്ട് ഹൂറുല്ലീങ്ങൾ അതിൽ സന്തോഷിക്കുന്നത് കണ്ടപ്പോ എനിക്ക് ചിരി തോന്നിയതാണ്. ഏ ചിരി തോന്നിയതാണെന്ന്. ഇനി മാണെങ്കിൽ നിങ്ങൾ വെച്ചോളി, കൂടുതൽ വേറെ ഞാൻ അതിനെ പറയണില്ല. ഏ മുത്തുനബി പറഞ്ഞിട്ടും വെച്ചിട്ടില്ല, മൗലിയര് പറഞ്ഞിട്ടും വെച്ചിട്ടില്ല, വേറെ ആരൊക്കോ വെച്ചപ്പോ ആ അപ്പൊ അതൊരു ട്രെൻഡാണ്, അങ്ങനെ വെച്ചവരുണ്ടാവും. സംഗതി അങ്ങനെയൊക്കെയാണ്, എന്നാലും എന്റെ ഉദ്ദേശം ഇങ്ങനെയൊക്കെയാണ്, ഞാൻ ഉദ്ദേശത്തുമ്പോ കൂടുതലില്ല, നിങ്ങളും നിങ്ങളെ റബ്ബ് വെച്ചാണ്. അള്ളാഹു നമുക്ക് ഖൈറിന് തൗഫീഖ് നൽകുമാറാവട്ടെ. പറഞ്ഞു വന്നത് പരിശുദ്ധമായ ബലിപെരുന്നാളാണ്. ഉളുഹിയത്തിന്റെ അറിവ്, അത് ഏറ്റെടുത്തവര്, നടത്താൻ ഉദ്ദേശിക്കുന്നവര് അതിന്റെ നിബന്ധനകളും കാര്യങ്ങളൊക്കെ ശരിക്കും ശ്രദ്ധിച്ച് ചെയ്യണം. പ്രത്യേകിച്ച് നമ്മളെ മഹല്ലടിസ്ഥാനത്തിൽ ചെയ്യുന്നവർ അതിന് നിശ്ചയിച്ച ആ സമയം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എനിക്ക് തിരക്കാണ്, ഞാൻ നോക്കിട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം അങ്ങോട്ട് എന്നിട്ട് പോയി, അല്ല എന്നെ അവിടെ കണ്ടേ ഞാൻ വക്കാലത്താക്കിയില്ലല്ലോ എന്നോ, വലിയ സംഭവമായിട്ട് ഞാൻ വക്കാലത്ത് ഒരു പരമാവധി കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊന്ന് കൂടുക, അതന്നെ ഏറ്റവും നല്ലത്. വലിയ തിരക്കല്ലേ ഹോസ്പിറ്റൽ കേസ് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അവിടെ കൂടാൻ പറ്റൂല. അല്ലാതെ എന്താക്കുക, നമ്മൾ ആ ഒരു ഒരു ആ ഞാൻ ഇത്ര കൊടുത്ത് ഇത്ര അറുത്ത് ഞങ്ങളെ മഹലിൽ ഇത്ര അറുത്ത് ഈ ഒരു പറച്ചിലിന് വേണ്ടിയിട്ടല്ല. അള്ളാഹു അതൊക്കെ വൃത്തിയായി കുറ്റമറ്റ രൂപത്തിൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. പെരുന്നാളിന്റെ മുമ്പുള്ള വളരെ പ്രധാനപ്പെട്ട ഈ ദിവസങ്ങളിൽ നോമ്പുകാരായിരിക്കൽ വലിയ കൂലിയുള്ള കാര്യമാണ്. സുന്നത്ത് നോമ്പിന് പറ്റിയ സമയമാണ് ദുൽഹിജ്ജന്റെ പത്ത് ദിവസം. നമ്മൾ നോറ്റിക്കണോന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നാളെ മുതൽ നോൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നോൽക്കന്നെ. ഇനി അതും അല്ല എന്നുണ്ടെങ്കിൽ ഇതിനിടയിൽ ഇനി രണ്ട് ദിവസം പ്രധാനമായിട്ട് വരുന്നുണ്ട്. എന്തായാലും വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും അന്ന് നോമ്പെടുക്കാം. പിന്നെ നമുക്ക് dulhijja ഒമ്പതിന്റെ നോമ്പുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. arafanomb എന്നാണ് ആ പേരിൽ അറിയപ്പെടുക. അപ്പോഴാണ് മറ്റേ കുട്ടി ചോദിച്ചത്, arafanomb അവിടെ അറഫ വ്യാഴാഴ്ചയാണെന്ന് പറഞ്ഞ് നമുക്ക് വെള്ളിയാഴ്ച അല്ലേ dulhijja ഒമ്പത്, അപ്പൊ arafanomb എന്ന് പേരിക്ക തബുകാട്ട്. അവിടെ മാസം ഒരു ദിവസം നേരത്തായി, അതുകൊണ്ട് അവിടെ നേരത്തെ dulhijja ഒമ്പതിന് അവിടെയുള്ള ആളുകൾ നോമ്പ് നോൽക്കുന്നു. നമുക്ക് dulhijja ഒമ്പത് എന്നേ ആവുന്നുള്ളൂ, അതിന്റെ ശേഷം പിറ്റത്തെ ദിവസം ആവുന്നുള്ളൂ. എന്നാലും സൂക്ഷ്മതയ്ക്ക് വേണ്ടി നമുക്ക് ഈ വ്യാഴാഴ്ചയും കൂടെ നോൽക്കല് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അപ്പൊ എന്തായാലും അടുത്ത വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും നമ്മളൊക്കെ സുന്നത്ത് നോമ്പുകാരായിരിക്കണം ഇൻഷാ അള്ളാഹ്. ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇപ്പൊ നല്ല സുഖമാണ്, മഴയാവുമ്പോ നോമ്പ് ക്ഷീണമൊന്നും വല്ലാതെ ഉണ്ടാവില്ല. വൈകുന്നേരം ആയാൽ പോളിങ്ങിന്റെ കാര്യത്തിൽ മാത്രം ആലോചിച്ചാൽ മതി. ഏതായാലും വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്, വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അറഫയിൽ ഒരുമിച്ച് കൂടുന്ന ഹാജിമാർക്ക് ഈ നോമ്പ് സുന്നത്തില്ല. ഓൽക്ക് അല്ലാത്ത എല്ലാവർക്കും പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. അള്ളാഹു ശ്രദ്ധിക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. dulhijja ഒമ്പതിന്റെ അന്ന് അഥവാ അടുത്ത വെള്ളിയാഴ്ച, അതേപോലെ മക്കയിലൊക്കെ dulhijja ഒമ്പത് വ്യാഴാഴ്ചയാണല്ലോ. ആ ദിവസവും നല്ലോണം പടച്ചോനോട് ദ്വാരുന്നോടെയാണ്. അള്ളാഹു തആല നമുക്കും ആ വിശുദ്ധമായ ഹറമിലെത്തി hajj ഇനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. അതോടൊപ്പം അള്ളാഹു നമ്മളെ ആഖിബത്ത് നന്നാക്കി തരുമാറാവട്ടെ.